Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. മുപ്പത്തേഴാം സങ്കീർത്തന സങ്കീർത്തനക്കാരൻ പാടുന്നു, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം, അവനിൽ തന്നെ ആശ്രയിക്കാം, അവനത് നിർവഹിക്കും. വർധനവിനും സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനുമായി മനുഷ്യർ തങ്ങൾക്കുള്ള പല കാര്യങ്ങളും പ്രാപ്തരെന്നും വിശ്വസ്തരെന്നും തോന്നുന്ന മറ്റുള്ളവരുടെ പക്കൽ ഏൽപ്പിക്കാറുണ്ട്. അതുപോലെ തങ്ങളുടെ വീടും വസ്തുവകകളും വിശ്വസ്തരെന്നും പ്രാപ്തരെന്നും തോന്നുന്ന മറ്റുള്ളവരുടെ പക്കൽ ഏൽപ്പിച്ചിട്ട് ചിലർ ജോലിക്കോ മറ്റു ആവശ്യങ്ങൾക്കോ ദൂരയാത്രയോ പോകാറുണ്ട്. തങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷിതമായിരിക്കുന്നതിനും വേണ്ടിയും ആണല്ലോ ബാങ്കുകളിലും മറ്റു സ്ഥാപനങ്ങളിലും നിക്ഷേപിക്കുന്നത്. ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോൾ ഒന്നാമതായി അവർ നമ്മെക്കാളും പ്രാപ്തരും വിശ്വസ്തരും എന്ന് നാം എണ്ണുന്നു. എന്നാൽ ഇങ്ങനെ വിശ്വസിച്ച എത്രയോ പേർ ചതിക്കുകയും ചതിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നാം ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിപ്പാൻ കഴിയുന്ന ആരെങ്കിലും ലോകത്തിലുണ്ടോ? ഭക്തൻ ഇപ്രകാരം പറയുന്നു, യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ദൈവവചനത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ പ്രാപ്തിയും പ്രായോഗികമാകേണ്ടത് എന്ന് നാം തിരിച്ചറിയാം. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തെയും ജീവിതത്തിലുള്ള വലുതും മുതൽ ചെറുതുവരെയുള്ള ജീവിതത്തിൻ്റെ സമസ്ത ആവശ്യങ്ങളെയും ദൈവത്തെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുക്കുക എന്നതാണ്. എല്യാസർ എബ്രഹാം അബ്രഹാമിൻ്റെ വീട്ടിൽ പിറന്ന ഒരു ദാസനാണ്. അബ്രഹാം തൻ്റെ മകനെ മകനായ ഇസഹാക്കിന് തൻ ഒരു ഭാര്യയെ അവൻ എടുക്കേണ്ടതിന് ഉത്തരവാദിത്വം എല്യാസറിനെ ഏൽപ്പിച്ചു. യജമാനന്റെ ആജ്ഞ ഏറ്റെടുത്ത ദാസൻ ഭവനത്തിൽ നിന്നും ഇറങ്ങും ഇറങ്ങുമ്പോൾ മുതൽ വഴിയാത്രയിൽ ഉടനീളം തൻ്റെ വഴി ദൈവത്തെ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായി കാണുന്നു.
യെരൂശലേമിന്റെ തകർച്ച നിമിത്തം ഉപവസിച്ച് വളരെ കരഞ്ഞ വ്യക്തിയാണ് നെഹമ്യാവ്. തൻ്റെ മുഖത്തിന്റെ ഭാവമാറ്റം ശ്രദ്ധിച്ച രാജാവ് കാര്യം തിരക്കിയപ്പോൾ നെഹമ്യാവ് വീണ്ടും തൻ്റെ വഴി ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് രാജാവിനോട് കാര്യങ്ങൾ പറയുവാനിടയായത്. അതുപോലെ രാജാവിൽ നിന്നും അനുവാദം ലഭിച്ചു എങ്കിലും ലക്ഷ്യം നിറവേറുന്നത് വരെ നെഹമ്യാവ് പ്രാർത്ഥിക്കുന്നതായും കാണുന്നു. തൻ്റെ വഴി ദൈവത്തെ ഭരമേൽപ്പിച്ചപ്പോൾ ദൈവം അത് ഭംഗിയായി ചെയ്തു കൊടുത്തു. ആമേൻ. ഇതിനിടയിൽ എണ്ണമറ്റ വെല്ലുവിളികളും ഭീഷണികളും പരിഹാസങ്ങളും നിന്ദകളും വന്നെങ്കിലും അവൻ അത് നിർവഹിച്ച് തീരുന്നതുവരെ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കരവും തനിക്കായി പ്രവർത്തിപ്പാനിടയായി. ആമേൻ. പത്ത് ലക്ഷം ശത്രു സൈന്യമായി തനിക്കെതിരായി വരുന്നു എന്ന് കേട്ടപ്പോൾ ആസാ രാജാവ് തൻ്റെ ബലഹീനത മനസ്സിലാക്കി ആമേൻ പൂർണ്ണമായും തൻ്റെ ജീവിതം സമർപ്പിച്ച് ദൈവത്തിൽ തന്നെ ആശ്രയിച്ചു. മല്ലനായ ഗോലിയോത്തിനെ നേരിടുവാൻ ഇസ്രായേലിൽ ആർക്കും ത്രാണിയില്ലാതിരുന്നു. അവന്റെ നിമിത്തം അവർ എല്ലാവരും ഭയപ്പെട്ടു. എന്നാൽ ദാവീദ് തൻ്റെ വഴി ദൈവത്തെ ഭരമേൽപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ മല്ലന്റെ ആശ്രയിച്ചു മല്ലന്റെ നേരെ അടുത്തു. പ്രിയ ദൈവപൈതലേ, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കുമെന്ന് ദൈവവചനം പറയുന്നു. ആകയാൽ ആമേൻ, അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റു നിവർന്നു നിൽക്കുന്നു. പ്രിയ ദൈവപൈതലേ, ഈ പ്രഭാതം ആമേൻ നമ്മുടെ ജീവിതത്തെ, ഞങ്ങളുടെ നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. നമ്മുടെ വഴികളെ ആമേൻ എല്ലാം ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. സങ്കീർത്തനക്കാരനോടുകൂടെ ഈ പ്രഭാതം നമുക്കും പറയുവാനിടയാകട്ടെ, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം, അവനെ തന്നെ ആശ്രയിക്കാം, അവനത് നിർവഹിക്കും. അതെ, ഈ നാളുകളിൽ നീ ആമേൻ കഴിഞ്ഞ നാളുകളിൽ നീ ഭരമേൽപ്പിച്ച വിഷയങ്ങൾ പ്രാർത്ഥനയുടെ മറുപടിയിൽ സ്വർഗം നിർവഹിക്കും. വിശ്വസിക്കാമോ? കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. നാഥാ, ഈ പ്രഭാതം ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാര് ദൈവദാസന്മാര് വാത്സല്യ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവൻ അവരുടെ അവൻ നാളുകളായി അവർ സമർപ്പിച്ച പ്രാർത്ഥനയുടെ മറുപടികളെ സ്വർഗം ഈ നാളുകളിൽ നൽകി മാനിക്കണമേ, ആദരിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഈ പത്താം മാസം തന്നെ ദൈവത്തിൻ്റെ വലിയ മഹത്വങ്ങൾ തൻ്റെ മക്കളുടെ ജീവിതത്തിൽ കണ്ട് സന്തോഷിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണം. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. ഈ ശബ്ദം ഇന്ന് പ്രഭാതം കേൾക്കുമ്പോൾ സാമ്പത്തിക ഞെരുക്കങ്ങളിലായിരിക്കുന്നവർ, മാനസിക നിരാശകളിലായിരിക്കുന്നവർ, ശാരീരികമായ ക്ലേശങ്ങളിലായിരിക്കുന്നവർ, ഏകാന്തതയുടെ അനുഭവങ്ങളിലായിരിക്കുന്നവർ, വാർദ്ധക്യ ബലഹീനതയിലായിരിക്കുന്നവർ, കർത്താവെ രോഗികൾ ആയിരിക്കുന്നു, ഹോസ്പിറ്റൽ അഭയം പ്രാപിച്ചു, ഏത് വിഷയമാകട്ടെ ഇന്ന് പകൽക്കാലം ഞങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. സ്വർഗം അത്ഭുതം ചെയ്യും. നീതിയുടെ കരമയച്ച് അവരെ എല്ലാ പ്രാർത്ഥനയുടെ മറുപടികൾ അവർക്ക് നിർവഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കണം, മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.